പാഞ്ഞു വന്ന പന്തിനെ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് ഫുൾ ടോസ് ആക്കി ലോങ് ഓണിൽ കിടിലൻ സിക്സർ പറത്തി വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ്. സംഭവം സൂപ്പർ ഹിറ്റ്. കണ്ണൂരാണ് സംഭവം. കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഉദ്ഘാടന മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമംഗങ്ങളെ പരിചയപ്പെട്ട ശേഷം ഉദ്ഘാടനത്തിനായി ക്രീസിലെത്തിയതായിരുന്നു ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ. ബോളറും ഈ വിധം ഒരു തല്ല് പ്രതീക്ഷിച്ചില്ല. പ്രൊഫഷണൽ ക്രിക്കറ്ററുടെ രീതിയിൽ തന്നെയാണ് രമ്യ പന്ത് നേരിട്ടതും സിക്സർ പറത്തിയതും. കോളേജ് പഠനകാലത്ത് സോഫ്റ്റ് ബോൾ കളിച്ച പരിചയമാണ് രമ്യയ്ക്ക് ബാറ്റിംഗ് ഇത്ര അനായാസമായി ചെയ്യാൻ കരുത്തായത്. മന്ത്രിമാരടക്കം നിരവധി പേരാണ് ദൃശ്യം പങ്കുവച്ചിരിക്കുന്നത്. സംഭവം ഏതായാലും സോഷ്യൽ മീഡിയ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. MALAYALAM TELEVISION, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.